അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറം സെപ്റ്റംബർ പതിനാല് റബീഉൽ അവ്വലിൻ്റെ പ്രഭാതം പതിനൊന്നിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നാളെയാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഏതായാലും ഞാൻ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയത് കേട്ടോ. അന്നേരം ഇവിടെ ഒക്കെ ഒരു മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണുള്ളത്. ഹറമിൻ്റെ ചുറ്റുപാടും നല്ല ഒരു വിങ്ങലുണ്ട് കേട്ടോ, ചൂട്. എന്നാലും ഇവിടെയൊക്കെ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. പ്രഭാതത്തിൽ ഇവിടെയൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കും. ഹറമിൻ്റെ ലൈറ്റുകളൊന്നും ഓഫ് ചെയ്തിട്ടില്ല. ഏതായാലും ഞാൻ ഹറമിൻ്റെ ആ മുൻവശത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ പകർത്തിയിട്ട് നിങ്ങളിൽ എത്തിക്കുകയാണ്. അതുപോലെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പലരുടെയും മെസ്സേജസൊക്കെ വായിക്കാറുണ്ട്, പല പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അറിയിക്കാറുണ്ട് നിങ്ങൾ. അതിനൊക്കെ ദുആ ചെയ്യാറുണ്ട് പരിശുദ്ധമായ ഹറമെന്ന്. ഏതായാലും നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഈ മണ്ണ് നിങ്ങളെ കാണിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും എപ്പോഴും ചെയ്യും കേട്ടോ. അതിന് യാതൊരു തടസ്സം ഉണ്ടാവില്ല. അതിനൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, ദുആ ചെയ്യുക നമുക്കൊക്കെ വേണ്ടിയിട്ട്. എന്നാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജിദ്ദയുടെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. ജിദ്ദയിലേക്ക് പോകുന്നതും വരുന്നതുമായിട്ടുള്ള ആ റൂട്ടാണ് അങ്ങ് നമ്മളെ കാണുന്നതൊക്കെ, ആ ബിൽഡിങ്ങിൻ്റെ പുറകുവശമൊക്കെ. അന്നേരം അവിടെയൊക്കെ കണ്ട ആകാശങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ടു കൂടി നിൽക്കുകയാണ്. നല്ലൊരു മഴക്ക് ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് ഇവിടെ എത്തിയ കുറേ ഹാജിമാർക്ക് അത് ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും, ഒരു മഴയൊക്കെ പടച്ചറബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ. മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യാറുണ്ട്. ഏതായാലും ഈ ശനിയാഴ്ച പ്രഭാതം റബീൻ്റെ വസന്തത്തിലെ പതിനൊന്നാമത്തെ ദിവസം ഈ പ്രവാചക മണ്ണിൽ കൂടി നമ്മുടെ കാൽപാദം സ്പർശിച്ച് നടക്കാൻ പറ്റുന്ന ഈ സമയത്ത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അതിന് എപ്പോഴും റബ്ബിനോട് ശുക്ർ പറയാറുണ്ട്. ഏതായാലും എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കാണുക കേട്ടോ. ഹറമിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയാണ്. ക്ലോക്കൊന്നും കാണുന്നില്ല, ക്ലോക്കൊക്കെ ഇങ്ങനെ മേഘത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ക്ലോക്കിൻ്റെ ഒക്കെ അവസ്ഥ. ഏതായാലും ഇവിടെയൊക്കെ കുറേ പേര് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നല്ല എ സിയുടെ കാറ്റ് കിട്ടും ഈ ഡോറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ എ സിയുടെ, അതുകൊണ്ട് ഇവിടെ കുറേ ആൾ കിടക്കുന്നത്. നല്ലൊരു ചൂടുണ്ട്, ഒരു വിങ്ങലാണ്. എന്നിട്ട് അത് നമ്മുടെ ശരീരത്തിലൊരു വിയർപ്പിൻ്റെ ഒരു പോലെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു കുമിർച്ചയൊക്കെ ഉണ്ടാവും. അതൊക്കെ അനുഭവിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ക്ലോക്കിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല. അങ്ങനെ ഞാൻ മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ക്ലോക്കിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു ഭാഗത്ത് ഇങ്ങനെ മിനയുടെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അങ്ങ് പർവ്വതമൊക്കെ കാണുന്ന മിനയുടെ ഭാഗമാണ്.
نمحي جهلا للجنة نسعى برضا، ولكي لا ننطفئ هلم كي نحيي فينا الآمال، نزرع قيما
ഈ കാണുന്നത് നമ്മൾ നേരത്തെ വന്ന വഴിയാണ് കേട്ടോ. അന്നേരം അത് ഞാനിങ്ങനെ ഒന്ന് എഴുപത്തൊമ്പതിൻ്റെ അതിൽ നിന്ന് കൂടി ഇങ്ങനെ നടന്ന് മുറ്റത്തുകൂടി ഇങ്ങനെ നടന്ന് വരുമ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ക്യാമറ തിരിച്ചതാണ്. അവിടെയൊക്കെ നമ്മൾ നേരത്തെ വന്ന വഴിയാണ്. അത് അതിൽ കൂടിയാണ് ഞാൻ കറങ്ങി വന്നത് കേട്ടോ. ആ മിനാരത്തിൻ്റെ ആ സൈഡിൽ കൂടി ഇങ്ങനെ പള്ളിയോട് ചേർന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോയത്. അതൊന്ന് വെറുതെ ഒന്ന് പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തന്നാ കേട്ടോ. ആ ഡോറൊക്കെ കണ്ടോ? അതിൻ്റെ ഇടയിൽ പ്രഭാത ക്ലീനിങ്ങിനൊക്കെയുള്ള ആൾക്കാരൊക്കെ വണ്ടികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേക്കുന്നുണ്ട് കണ്ടോ ഓരോ സ്ഥലങ്ങളിലേക്ക്. ഇന്ന് മഴ പെയ്യുമെന്നുള്ളത് കൊണ്ട് കുറച്ചവർ ഡൗട്ട് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, മഴ പെയ്തിട്ട് ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ക്ലോക്ക് ടവറിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അന്നേരം അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പകർത്തിയെടുക്കണ്ടേ. അന്നേരം മേഘത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ് ക്ലോക്കും അതിൻ്റെ എല്ലാ വശങ്ങളും കേട്ടോ. അത് പകർത്താനാണ് ഞാനിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ ക്ലോക്ക് നിങ്ങൾ കണ്ടോ? മേഘക്കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. അത്രയും കാർമേഘങ്ങളുണ്ട് കേട്ടോ. മഴ ശക്തമായിട്ട് പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമുക്കൊക്കെ നല്ലൊരു കാലാവസ്ഥ തരട്ടെ. എത്ര പെയ്താലും പെയ്ത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും നല്ല ചൂടായിരിക്കും, സഹിക്കാൻ പറ്റാത്ത ചൂട്. അതാണ് ഇവിടുത്തെ മഴയുടെ ഒരു പ്രത്യേകത. നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും ഞാനിങ്ങനെ ക്ലോക്കിന് നേരെ മുന്നിലുള്ളത് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഓരോ ദൃശ്യങ്ങൾ, ഇവിടെയൊക്കെ കാലിയാക്കിയിട്ട് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് ഒന്നാമത്തെ നമ്പർ ഗേറ്റിലൊക്കെ. അന്നേരം ബാബ് ഇസ്മായിലാണ് കാണുന്നത് കേട്ടോ. ആ പാലത്തിൻ്റെ ആയാലും അല്ലേ മൂന്ന് ലൈറ്റ് കണ്ടോ അതിൻ്റെ താഴത്തുകൂടെ. ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ തവാഫൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പിരിഞ്ഞു പോകുന്ന ഓരോരോ രംഗങ്ങളാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മളോട് കുറേ പേര് പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഓരോന്നും ഞാൻ നോക്കാറുണ്ട്, നിങ്ങൾ എഴുതി അയക്കുന്നതൊക്കെ നോക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ അള്ളാഹു എല്ലാ പ്രയാസങ്ങളും സഫലീകരിച്ചു തരും. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ആരും ബേജാറാവണ്ട. നമ്മുടെ മനസ്സ് ലോലമായ ഒരു ഹൃദയമാക്കി മാറ്റുക, അള്ളാഹുവിലേക്ക് അടുക്കുക, എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റിത്തരും കേട്ടോ. ക്ലോക്ക് അടുത്ത് ഞാൻ സൂം ചെയ്തെടുത്താണ് കേട്ടോ. കണ്ടോ, സ്ഥലം ആറ് അമ്പത്തി അഞ്ചായി. ഞാനങ്ങനെ ഇവിടുന്ന് തിരിച്ച് ഇതൊക്കെ ഒന്ന് പകർത്തി ഇവിടുത്തെ ഒന്ന് ചിത്രങ്ങളൊക്കെ നമുക്കൊന്ന് പകർത്തിയെടുക്കാം കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ കാണും. ഈ പ്രഭാതത്തിലെ പതിനൊന്നാമത്തെ റബീൻ്റെ വസന്തം. ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉംറ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. റബീൻ്റെ നാളെ നല്ല തിരക്കുണ്ടാവും, റബീഉൽ അവ്വൽ പന്ത്രണ്ടായതുകൊണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം വാരിക്കോരി തരട്ടെ, എല്ലാവരുടെ ദുഃഖങ്ങളും അകറ്റി തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയാൽ, ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني.
يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله رب.
അൽഹംദുലില്ലാ, ഇവിടെ ക്ലീനിങ്ങൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രഭാതത്തിലുള്ളത്. അത് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി എന്ന് കരുതുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ രാത്രിയുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, അത് ഞാനിതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുകയാണ്. അതൊക്കെ നിങ്ങൾ കാണുക, നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. രാത്രിയിലെ കാഴ്ചകൾ. ഇശാ ബാങ്കിൻ്റെ സമയമാണ്. ഇവിടെ കണ്ടോ, ഹറമിൽ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഇവിടെയൊക്കെ ബാങ്ക് കൊടുക്കുക കേട്ടോ. ഹറമിൽ ബാങ്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ബാങ്ക് കൊടുക്കും. അങ്ങനെയാണ് സൗദിയിൽ. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഈ രാത്രിയിൽ, റബീൻ്റെ വസന്ത രാത്രിയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. പതിനൊന്നാമത്തെ രാവാണ്. ക്ലോക്കിൽ പച്ച ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ടോ, അതായത് ഹറമിൽ ബാങ്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നക്കാസയാണുള്ളത്. ഇവിടുന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് ഷോർട്ടായിട്ട് ഹറമിലെത്തുക, നിസ്കാരത്തിൽ പങ്കെടുക്കുക, അതിന് വേണ്ടിയിട്ട് പോവാണ്. എന്നാലും നമ്മളിത് മിസ്ഫല ഇബ്രാഹിം റോഡാണ്, നേരെ ഡയറക്റ്റ് നക്കാസ അലകയിലൊക്കെ വരുന്ന റോഡാണിത് കേട്ടോ. അന്നേരം എൺപത്തി ഒൻപത് എഴുപത്തൊമ്പത് അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഷാർൽ ഹിജറ വഴി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഈ കാണുന്ന ഭാഗങ്ങളിലേക്കൊക്കെ എത്തും കേട്ടോ. അങ്ങനെ ഹറമിൻ്റെ തൊട്ടടുത്തെത്താറായി, ബാങ്ക് കഴിഞ്ഞിട്ട്. പിന്നെ ഒരറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൽ കാണാറുണ്ട് കുറേ ആൾക്കാർ ദുആ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു അറുതി വരുത്തി തരും. പ്രഭാതത്തിൽ എഴുന്നേൽക്കുക, പ്രഭാതത്തിന് മുന്നേ, സുബഹിക്ക് മുന്നേ. കാരണം അത് അനുഗ്രഹീതമായിട്ടൊരു സമയമാണ്. അതായത് നമുക്ക് തന്ന റഹമത്ത്, അതായത് പ്രവാചകനെ നമുക്ക് തന്നത് ആ സമയമാണ് ഈ ലോകത്തിന് വേണ്ടിയിട്ട്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുകയും നമ്മുടെ നമ്മളെ പരീക്ഷിക്കപ്പെടും ഇബ്ലീസ്, നമ്മളെ എഴുന്നേൽപ്പിക്കില്ല. എന്നാലും നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, പ്രഭാതത്തിൽ എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കപ്പെടും. ഇഖാമത്ത് കൊടുക്കും.
അൽഹംദുലില്ലാ, അങ്ങനെ ഹറമിൽ ഇന്നത്തെ ഇശാ നമസ്കാരം കഴിഞ്ഞു. ഒരുപാട് സന്തോഷം, മനസ്സിനൊരു കുളിർമയൊക്കെയാണ്. ഹറമെന്ന് നിസ്കരിച്ച് പഠിച്ചവനോട് ദുആ ചെയ്ത് നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് നേരത്തെ നിർത്തിയത് റസൂലുള്ളാഹിൻ്റെ ആ പ്രസവ സമയം, ആ പൂജാതനായ സമയം മക്കയിൽ തൊട്ടപ്പുറമാണ്. ഞാൻ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ നാളെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഞാൻ അവിടെ ഒന്ന് രാത്രി ഇൻഷാ അല്ലാ ആ സമയം ഞാൻ വീഡിയോ ചെയ്യും, നിങ്ങളൊക്കെ കാണണം കേട്ടോ. പ്രത്യേകമായിട്ട് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹമുള്ള ദിവസമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ ഈ റബീൻ്റെ മാസം. അതുപോലെ തന്നെ നിങ്ങൾ പ്രഭാതത്തിൽ പരമാവധി സുബഹിക്ക് മുന്നേ എല്ലാവരും എഴുന്നേൽക്കാൻ നോക്കുക. ആ സമയം അനുഗ്രഹമായിട്ടുള്ളൊരു സമയമാണ്. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം തരും. നിങ്ങളെന്ത് ബുദ്ധിമുട്ടുകൾ അള്ളാഹു അത് നിങ്ങൾ തേടിക്കഴിഞ്ഞാൽ അത് മാറ്റിത്തരും കേട്ടോ. ആ സമയത്ത് വളരെ കഠിനമായിട്ടുള്ള ഉറക്കമായിരിക്കും. അള്ളാഹു നമ്മളെ നമ്മളെ ഇബിലീസ് നമ്മൾ ഒന്നിച്ച് തന്നെ കിടന്നുറങ്ങുന്നൊരു സമയമാണ് ഈ സമയത്ത്. കാരണം നമ്മൾ ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കപ്പെടും. കാരണം അള്ളാഹു ഏറ്റവും വാനലോകത്തിൻ്റെ അടുത്ത്, ഭൂമിയോട് അടുത്ത് വരുന്ന സമയമാണ് ഈ സമയങ്ങളൊക്കെ. എന്നിട്ട് നമ്മൾ എഴുന്നേക്കില്ല. നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തരുന്നത് കൊണ്ട് ഇബിലീസ് നമ്മൾ ഉറക്കി കിടത്തും. അതിൽ നിന്നൊക്കെ അതിനൊക്കെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് എഴുന്നേറ്റ് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഹറമെന്ന ദുആ ഉണ്ട്. നമുക്കിനി ഇവിടുത്തെ കുറച്ച് ഇൻഷാ അള്ളാഹ് ഇനി നാളത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാം, റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ഇൻഷാ അള്ളാഹ്. അതിനൊക്കെ കാത്തിരിക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കങ്ങനെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي.